പി സി ജോർജിൻ്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാലേ പുള്ളി അല്ല ഒന്നാന്തരം വർഗീയ പരാമർശങ്ങൾ കേരളത്തിൽ ഒരുപക്ഷെ ബി ജെ പിക്കാർ പോലും നടത്തിയിട്ടില്ലാത്ത വർഗീയ പിന്നെ മുസ്ലിം സമുദായത്തിനെതിരെ ഏറ്റവും മോശപ്പെട്ട പരാമർശം നടത്തി. എസ് എൻ ഡി പിക്കെതിരെ. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനും പിന്നെ തുഷാർ വെള്ളാപ്പള്ളി ഇയാളെ വളഞ്ഞിട്ട് പിടിച്ചത്.
തുഷാർ
അതെ അതെ
പിന്നെ ഭയങ്കരമായിട്ട് പിന്നെ വർഗീയ പരാമർശം നടത്തി. ഇവിടെ ഹിന്ദു ഇപ്പം മൊത്തത്തിൽ പറഞ്ഞ ഹിന്ദു ഇവിടെ വന്ന് ഏറ്റവും ഇയാൾ
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അരുവിത്തറപ്പള്ളിയിലുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് അത് മുതലെടുക്കാൻ വേണ്ടി
ആ
അന്യായമായ മുതലെടുപ്പിനുള്ള ശ്രമം അവിടെ നടത്തി. പക്ഷേ ജനങ്ങൾ പ്രബുദ്ധരായതുകൊണ്ട് ഈ വലയിൽ വീണില്ല എന്നുള്ളതാണ്. ഒരവസരം കിട്ടിയാൽ നല്ല ഒന്നാം തരം വിളഞ്ഞ വർഗീയവാദിയാണ് താനെന്ന് പ്രൂവ് ചെയ്യാൻ ശേഷിയുള്ള ഒരാളാണ് ഈ പിന്നെ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകനും.
അതെ അതെ
ആ കാര്യം ബി ജെ പിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ബി ജെ
പക്ഷേ അതിൽ പിന്നെ ഷമ്മി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ അങ്ങനെ അവസരം പാർ പാർത്തിരിക്കുകയാണ്, അവസരം കാത്തിരിക്കുന്ന ഒരാളാണ്. പക്ഷേ മുമ്പ് പറഞ്ഞല്ലേ, കേരളത്തിൻ്റെ ഒരു പൊതു ബോധ്യത്തിലേക്കും മതനിരപേക്ഷ കാഴ്ചപ്പാടിലേക്കും ബി ജെ പിക്ക് വളരാൻ കഴിയാതെ വരുമ്പോൾ ബി ജെ പിക്ക് ഇവരെയൊക്കെ ആശ്ലേഷിക്കേണ്ടി വരുന്നുണ്ട്. അവരാഗ്രഹിച്ച തരത്തിലേക്കുള്ള കൂട്ടുകെട്ടുകൾ കിട്ടാതെ വരുമ്പോൾ ജോർജ് എങ്കിൽ ജോർജ് എന്ന നിലയിലേക്ക് പോകുന്നു. പക്ഷേ അത് ഒരു തരത്തിലും അവർക്ക് പോലും സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. ഇത് സത്യത്തിൽ യഥാർത്ഥത്തിൽ നല്ലതുമാണ്. ഈ സഹകരണങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിന് കുറച്ചുകൂടി മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യത ബോധ്യപ്പെടാൻ യഥാർത്ഥത്തിൽ ഈ കോമ്പിനേഷൻസ് വേണ്ടത് കൂടിയാണ്.
തുറന്നു കാട്ടപ്പെടുന്നുണ്ട് ഇവരൊക്കെ.
കുറച്ചുകൂടി വ്യക്തത വരും ഏതാണ്.
വ്യക്തത വരും, വ്യക്തത വരും.
അതെ
യഥാർത്ഥത്തിൽ കെ സുരേന്ദ്രനും പി സി ജോർജും ഒക്കെ കൂടി നയിക്കുന്ന ഒരു ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളം മുന്നണി ഇതാണ് എന്ന് വരുന്നത് എപ്പോഴും യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് കേരളത്തിൻ്റെതായ ഒരു ബദൽ രാഷ്ട്രീയത്തെ കുറേ കൂടി മൂർച്ച കൂട്ടുന്നതിന് ഗുണകരമായൊരു കാര്യമാണ്.
അതെ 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 അതെ
ഇപ്പോൾ ഇന്ന് നേരത്തെ പറഞ്ഞ മനു, പിന്നെ ഇന്നും ഇന്നും ഇന്ന് ഈ പറഞ്ഞ അതേ ഘട്ടത്തിൽ നമ്മളുടെ ഇയാളുണ്ടല്ലോ തുഷാർ വെള്ളാപ്പള്ളി, തുഷാർ വെള്ളാപ്പള്ളിയും കണക്ക് തീർത്തിട്ടുണ്ട്.
അതെ അതെ
കിട്ടിയ സമയത്ത് നന്നായി
അതെ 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 അതെ
ഉപയോഗിച്ചിട്ടുണ്ട്. അല്ല, ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നില്ല. അനിൽ ആന്റണിയെ സംബന്ധിച്ച് ഇനി ഡോക്ടർ ഐസക്കിനെ നേരിടണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നേരിടണം, പി സി ജോർജിനെ നേരിടണം. ഈ ഇപ്പോൾ പോയി കെട്ടിപ്പിടിച്ചതൊക്കെ പറയും, പക്ഷേ പി സി ജോർജ് അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ല. കാരണം ശരിക്കും ആഗ്രഹിച്ചിരുന്നതാണ് പത്തനംതിട്ടയിൽ ഒരു സ്ഥാനാർത്ഥിയാകാമെന്ന്.
അതെ അതെ അതെ
ഇനി ആത്മാർത്ഥമായി ഇനിയിപ്പോൾ
ആത്മാർത്ഥമായി.
അതിനുവേണ്ടി തന്നെയാണ് ഈ
അതെ ഇനിയിപ്പോൾ
ഞാൻ
കളികളൊക്കെ.
ഒന്നും നടന്നില്ലെങ്കിൽ അവിടെ ഷോണിനെയെങ്കിലും എങ്ങനെയെങ്കിലും
അതെ അതെ
അതെ അതെ അതെ
ഒപ്പിക്കാമെന്നായിരുന്നു പുള്ളി ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇത് രണ്ടും നടന്നില്ല. കാരണം നിയമസഭയിലേക്ക് ഇനി ഒരു ഒരു വരവുണ്ടാകില്ല, അല്ലെങ്കിൽ അവിടെ ജയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, നിയമസഭയിലെ പി സി ജോർജ് ഇനി ജന്മത്ത് പൂഞ്ഞാറിൽ നിന്ന് ജയിക്കില്ല. കാരണം അവിടുത്തെ ഒരു സാഹചര്യം കംപ്ലീറ്റ് മാറിപ്പോയി. എൻ്റെ നാടിനോട് അടുത്ത് കിടക്കുന്ന മണ്ഡലം കൂടിയാണ് പൂഞ്ഞാർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതിൽ അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇനിയിപ്പോൾ ആകെ ബി ജെ പിയുടെ കൂടെ കൂടി കഴിഞ്ഞ തവണ സുരേന്ദ്രൻ കുറച്ച് വോട്ടൊക്കെ അവിടെ പിടിച്ചൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ശബരിമലയൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാന്നാണ് പുള്ളി കരുതിയത്.
അതെ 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 അതെ
പക്ഷേ അത് കംപ്ലീറ്റ് തെറ്റി. ആ ദേഷ്യം മുഴുവനുണ്ട്. അതിപ്പോൾ സുരേന്ദ്രൻ താക്കീത് ചെയ്തിട്ടുണ്ട്, നാക്ക് വായിൽ കിടക്കണം, നാക്ക് ശരിയല്ല എന്ന്.
അതെ അതെ അതെ
പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിന് ചിരിക്കാൻ ഒരുപാട് വകകൾ ഉണ്ടാകും.
അതെ, സുരേന്ദ്രനോട് എങ്ങനെയായിരിക്കും ജോർജ് മറുപടി പറയുക എന്നുള്ളതൊക്കെ
അതെ,
അതെ അതെ അതെ
ഇതിലൊരു കൗതുകകരമായ കാര്യം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആദ്യം ഒരു കുറച്ച് മയം ഉണ്ടാവും. കാരണം ബി ആ ഒന്ന് ബി ജെ പിയുടെ ഇതിലോട്ടൊക്കെ വന്നതല്ലേ ഉള്ളൂ.
ഇനി ഒന്നൊന്ന്
അപ്പോൾ ഇനി ആദ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഓർത്ത്.
ആ അതെ അതെ അതെ
പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കകം ആ കെട്ടുപൊട്ടും, ഒരു സംശയവും വേണ്ട.
ഈ ഷെയ്ന് ഈ ഓവർ ടൈം പണിയെടുത്തതിൻ്റെ പിന്നിൽ പോലും ഈ ഒരു ലക്ഷ്യവും ഈ ഒരു ധൈര്യവും.
അതെ അതെ അല്ല, ഈ കാലത്ത് ഇപ്പോൾ പഴയ കോൺഗ്രസ് ദീർഘകാലം ഇങ്ങനെ രാജ്യം ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ദേശീയ തലത്തിൽ നിന്ന് കിട്ടുന്ന സഹായം, സ്ഥാനാർത്ഥികൾ ജയവും തോൽവിയും രണ്ടാമതാണ്, സ്ഥാനാർത്ഥിയാവുക
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
അതെ അതെ
എന്നുള്ളതാണ്
അതെ അതെ അതെ.
അതെ അതെ
ഏറ്റവും പരമപ്രധാനം. കാരണം അതോടുകൂടി ലഭിക്കുന്ന ഒരുപാട് സാധ്യതകളുണ്ട്, സാമ്പത്തിക സഹായങ്ങളുണ്ട്, ഇതെല്ലാം വരും.
അതെ അതെ
കാരണം സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അതൊക്കെ ലഭിക്കാൻ നല്ല വഴിയാണ്. ഏതാണ്ട് ആ അവസ്ഥ ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. ബി ജെ പി ജയപരാജയമൊന്നുമല്ല, കേരളത്തിലെ ഏത് സീറ്റിലാണെങ്കിലും നമുക്ക് ഈ വരുന്ന പേരുകളൊക്കെ നോക്കി അറിയാം, പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ വന്ന് അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഒരു സീറ്റ് കിട്ടുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആ നിലയിലുള്ള ഒരു ഒരു ബാക്കിംഗ്, അന്ന് ഞാൻ ഇൻവെർട്ടർ കോമ പറയുമ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്, കിട്ടുന്നൊരു കാലമാണ്.
അതെ അതെ അതെ
പിന്നെ മനു നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഒരു കാര്യം കൂടിയുണ്ട്. പി സി ജോർജ് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അതെ അതെ അതെ.
അതിനെടുത്ത പണി, മകനെ ഉപയോഗിച്ച് നടത്തിയ ഓവർ ടൈം പണിയെല്ലാം വെള്ളത്തിലായി. ഒരു ചാനലിൻ്റെ ഒരു പരിപാടിയിൽ ജോർജ് പറയുന്നൊരു കാര്യമുണ്ട് ഈ അവതാര അവതാരകനോട്, അതായത് ഞാൻ ഡൽഹിയിൽ കാണുമെന്ന്, ഞാൻ പാർലമെൻറ്റിൽ പാസ് എടുത്ത് തരാം, ഏ നിങ്ങൾ
ഉം ഉം.
നിങ്ങളങ്ങ് വന്നാൽ മതി, എൻ്റെ ക്വാർട്ടേഴ്സ് എൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കാം.
വേണമെങ്കിൽ രണ്ട് ദിവസം അവിടെ വന്ന് എൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിച്ചോളൂ.
ഇനിയിപ്പോ പാസ് എടുത്ത് സന്ദർശക ഗാലറിയിൽ ഇരിക്കാം, അതല്ലാതെ വേറൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.